നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr എ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിപ്പിക്കാൻ ശ്രമം നടത്തി തുറന്നു പറയുകയാണ് ഇപ്പോൾ ബ്രസീലിയൻ ക്ലബ്ബ് Fluminens ഇന്റെ പ്രസിഡന്റ് മരിയോ ബിറ്റൻകോട്ട്. ഇതിൽ നമുക്കറിയാം, ജൂൺ 10 വരെ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്ന ടീമുകൾക്ക് ട്രാൻസ്ഫർ നടത്താം, എന്നിട്ട് ആ താരങ്ങളെ കൊണ്ട് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാം, ഷോർട്ട് ടേം കോൺട്രാക്ട് കൊടുക്കാം. അതുകൊണ്ട് ചില സൂപ്പർ താരങ്ങൾക്കായിട്ട് ക്ലബ്ബുകൾ ശ്രമിക്കുമെന്നുള്ള വാർത്ത വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ നെയ്മറെ തന്നെ ചിലർ പച്ചൂക്ക ക്ലബ്ബിലേക്ക് കൊണ്ടുപോയിരുന്നു, അത്തരത്തിലുള്ള ഫോൾസ് ഇൻഫോർമേഷൻസ് പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ അത് തെറ്റാണെന്ന് പച്ചൂക്കയുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞു. പക്ഷേ ഇത് Fluminens ഇൻ്റെ പ്രസിഡന്റ് തന്നെ വന്ന് തുറന്നു പറയുകയാണ്, ഞാൻ ശ്രമം നടത്തി, Neymar Jr എ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തി. Brazil മാധ്യമം അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം തുറന്നു പറയുന്നത് എങ്ങനെയാണ്? യെസ്, ഞാൻ ഗ്രേറ്റ് പ്ലേയേഴ്സിനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നയാളാണ്. നെയ്മറുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. നേരത്തെ നിങ്ങൾക്കറിയാമല്ലോ, തിയാഗോ സിൽവയെ, മാഴ്സലോയെ, ഫ്രെഡിനെ, അങ്ങനെയുള്ള താരങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് നെയ്മർക്കായിട്ടുള്ള ശ്രമവും ഞാൻ നടത്തിയിട്ടുണ്ട്. ഞാൻ നെയ്മറെ നേരിട്ട് വിളിക്കുന്നതിന് മുമ്പ്, നെയ്മറുടെ പിതാവിനെ വിളിക്കുന്നതിന് മുമ്പ് സാന്റോസുമായിട്ട് സംസാരിച്ചു. അവിടെ നിന്ന് പെർമിഷൻ കിട്ടിയതിന് ശേഷമാണ് ഞാൻ നെയ്മറുടെ പിതാവിനോട് സംസാരിച്ചത്. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ നെയ്മറുമായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കുകയുണ്ടായി. പക്ഷെ Neymar വളരെ പൊളൈറ്റായിട്ടാണ് എന്നോട് തിരിച്ചിടപെട്ടത്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ക്ലബ്ബ് വേൾഡ് കപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും അദ്ദേഹം ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു മാസം, ഇപ്പോൾ ഈ ജൂൺ മാസമൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. സോ ഇത് ഈ ഒരു റെസ്റ്റ് പീരീഡ് റീഹാബിലിറ്റേഷന് വേണ്ടി ഉപയോഗപ്പെടുത്തുക, ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കളത്തിലേക്ക് മടങ്ങി വരിക, ഇതാണ് Neymar ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പിനില്ല എന്ന് തന്നെ എന്നോട് അറിയിക്കുകയാണ് ഉണ്ടായത് എന്ന് ഇപ്പോൾ മരിയോ ബിറ്റൻകോട്ട് പറയുന്നു. അപ്പോൾ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, അത് Fluminensiന് താല്പര്യവും ഉണ്ടായിരുന്നു. പക്ഷേ Neymar Jr ക്ക് ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ കണ്ടീഷനെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ പോകുന്നില്ല. ഇതാണ് അവിടെ സംഭവിച്ചത്. അതേസമയം ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് വേണ്ടിയും തങ്ങൾ ശ്രമം നടത്തി എന്ന് മാരിയോ പറയുന്നു. പക്ഷേ അത് നേരിട്ട് ക്രിസ്ത്യാനോയുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടൊന്നുമില്ല. ഹോർഗെ മെൻഡസിനോട് ആരായിക മാത്രമാണ് ചെയ്തത്. ക്രിസ്ത്യാനോക്ക് Brazil ഇലേക്ക് വരാനുള്ള താല്പര്യം ഉണ്ടാവുമോ, എന്താണ് പോസിബിലിറ്റി എന്ന്. അതിൽ ഹോർഗെ മെൻഡസ് പറഞ്ഞത്, നിലവിൽ Brazil ഇലേക്ക് പോയി കളിക്കാൻ പ്രത്യേകിച്ചൊരു പ്ലാനും ക്രിസ്ത്യാനോക്കില്ല, അദ്ദേഹത്തിന് അങ്ങനെ ഒരു താല്പര്യമില്ല എന്നറിയുകയും ചെയ്തു. ആ നീക്കം അവിടെ അവസാനിപ്പിച്ചു എന്നുകൂടി മാരിയോ ബിറ്റൻകോട്ട് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.